Kozhikode വടകര പുതുപ്പണത്ത് B J P ആക്രമണത്തിൽ മൂന്ന് സി പി എം പ്രവർത്തകർക്ക് കുത്തേറ്റു. പ്രദേശത്തെ വായനശാല രാത്രിയുടെ മറവിൽ അടിച്ചു തകർക്കാനുള്ള ശ്രമം ചോദ്യം ചെയ്തവർക്കാണ് കുത്തേറ്റത്. വിശദാംശങ്ങളുമായി ശരണ്യ പൊയ്യേരി ഒരിക്കൽ കൂടി കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ടോ? ശരണ്യ, എന്താണ് സംഭവം? പ്രാദേശികമായ തർക്കമാണോ ഇത്തരത്തിലെ ഒരു കത്തിക്കുത്തിലേക്ക് വഴിവെച്ചത്? നിലവിൽ ഈ സി പി എം പ്രവർത്തകരുടെയൊക്കെ ഒരു ആരോഗ്യാവസ്ഥ എന്താണ്? എന്താണ് ഇത് സംബന്ധിച്ച് അവിടെ നിന്ന് ലഭിക്കുന്ന വിശദാംശങ്ങൾ?
വിനിഷ, ഇന്നലെ രാത്രി വടകര പുതുപ്പണം എന്ന് പറയുന്ന സ്ഥലത്ത് അർദ്ധരാത്രിയോട് അടുപ്പിച്ചാണ് സംഭവം ഉണ്ടാവുന്നത്. പ്രദേശത്ത് എല്ലാവരും ഏക ഏകപക്ഷീയമായി ഉപയോഗിച്ചു വരുന്ന ഒരു വായനശാലയുണ്ട്, വെളുത്തമല വായനശാല ആൻഡ് ഗ്രന്ഥശാല. ജാതി മതഭേദമന്യേ അല്ലെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ഉപയോഗിച്ചു വരുന്ന വായനശാലയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു നേരിയ മഴ, ശക്തമായ മഴയിൽ ഇതിൻ്റെ മേൽക്കൂര തകരുകയും അത് കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രവർത്തകരും മറ്റ് എല്ലാവരും കൂടി മാറ്റിയിടുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. ആ ഒരു സമയത്ത് ഇന്നലെ രാത്രിയോടുകൂടി കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ വന്ന് അതിനെ തകർക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ഇതിനെ ചോദ്യം ചെയ്ത മൂന്ന് സി പി എം പ്രവർത്തകരെ അവർ വാക്കുതർക്കം വാക്കുതർക്കം പിന്നീട് മറ്റക്രമത്തിലേക്ക് മാറുകയുമായിരുന്നു. മൂന്ന് പേർക്കാണ്, സി പി എം പ്രവർത്തകരായിട്ടുള്ള മൂന്ന് പേർക്കാണ് ഇപ്പോൾ കുത്തേറ്റിട്ടുള്ളത്. വടകര നഗരസഭയിലെ മെമ്പറായിട്ടുള്ള നഗരസഭ മെമ്പറായിട്ടുള്ള കെ എം ഹരിദാസൻ, അതുപോലെ തന്നെ C P M Veluthamala south branch അംഗമായിട്ടുള്ള Praveen, B C P M പ്രവർത്തന പ്രവർത്തകനായിട്ടുള്ള ബിബേഷ്, ഈ മൂന്ന് പേർക്കുമാണ് കുത്തേറ്റിട്ടുള്ളത്. ഇതിൽ പ്രവീൺ എന്ന് പറയുന്ന ആളിന്റെ അവസ്ഥ, പ്രവർത്തകന്റെ അവസ്ഥ കുറച്ച് ഗുരുതരമാണ്. അവരെ കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് വിദഗ്ധ ചികിത്സകളും മറ്റു കാര്യങ്ങളുമൊക്കെ വേണ്ടതുണ്ട്. മറ്റു രണ്ടു പേരെയും നിലവിൽ വടകര സഹകരണ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. തിക തികച്ചും വ്യക്തി വൈരാഗ്യം ഓ അങ്ങനെയൊന്നുമല്ല, രാഷ്ട്രീയപരമായിട്ട് തന്നെ ഉള്ള പ്രശ്നം സൃഷ്ടിക്കുക എന്ന രാഷ്ട്രീയപരമായി ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. അവിടെ കുറച്ച് കാലം ഒരു പ്രശ്നവുമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുക, മതസ്പർദ്ധ മതസ്പർദ്ധ ഉണ്ടാക്കുക, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇത്തരം അക്രമങ്ങൾ സൃഷ്ടിച്ചത് എന്ന് തന്നെയാണ് അവിടെ ഉള്ളവരും പറയുന്നത്. വിനിഷ, നിലവിൽ അവരുടെ ചികിത്സാ കാര്യങ്ങളുമൊക്കെ നടന്നു വരികയാണ്. വിനിഷ,
വെറും പ്രാദേശികമായി തീർത്തും പറഞ്ഞു തീർക്കാവുന്ന ഒരു പ്രശ്നമാണോ ഇത്തരത്തിലൊരു കത്തിക്കുത്തിലേക്ക് എത്തിച്ചത്? ഈ സംഭവവുമായി ബന്ധപ്പെട്ട സി പി എം അടക്കമുള്ള പാർട്ടിയുടെ ഒരു വിശദീകരണം എന്താണ്?
തീർച്ചയായും വിനിഷ, പറഞ്ഞു തീർക്കാവുന്ന ഒരു പ്രശ്നം തന്നെയായിരുന്നു. മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസമാണ് അതിന്റെ മേൽക്കൂര അവർ പുതുക്കി പണിയുന്നത്. മേൽക്കൂര തകർന്നതിനെ തുടർന്ന് അത് മനഃപൂർവ്വം വന്ന് അത് തകർക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇത് ചോദ്യം ചെയ്ത സി പി എം പ്രവർത്തകരെയാണ് അവർ മനഃപൂർവ്വം ആക്രമിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് തന്നെ. ഈ അക്രമം അവർ മുൻകൂട്ടി തീരുമാനിച്ചു അക്രമത്തിലേക്ക് കലാശിച്ചതാണ് എന്ന് തന്നെ പറയേണ്ടി വരും വിനിഷ. അവിടെയുള്ള ബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയാലും നമ്മളോട് പ്രതികരിച്ചത് ഈ ഒരു രീതിയിൽ തന്നെയാണ്. അവർ മനഃപൂർവ്വം രാഷ്ട്രീയപരമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അവിടെ എത്തുകയായിരുന്നു. അതിന്റെ പേരിലാണ് ഈ ഒരു അക്രമം അവർ സൃഷ്ടിച്ചത് എന്ന് തന്നെയാണ് പ്രാദേശികമായും നമുക്ക് അവിടെ നിന്ന് പാർ സി പി എം പാർട്ടിയുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, ശരണ്യ പൊയ്യേരിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ലോക്കൽ സെക്രട്ടറി പി കെ ബാലകൃഷ്ണന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരണം കണ്ടുവരാം.
ഇന്നലെ രാത്രി ഒരുപറ്റം പിന്നെ കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ ബി ജെ പിയുടെ ഒക്കെ തന്നെ ആളുകൾ വന്ന് തകർക്കാൻ ശ്രമിക്കുകയും അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി സഖാക്കൾ അവിടെ പിന്നെ അത് പാടില്ല എന്ന രീതിയിലേക്ക് പോയി പറയുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകപക്ഷീയമായി പിന്നെ മാരകായുധങ്ങളുമായി വന്ന് പിന്നെ നമ്മുടെ മൂന്ന് സഖാക്കളെ, സി പി എമ്മിൻ്റെ പുതുപ്പണം ലോക്കൽ കമ്മിറ്റി മെമ്പറും കൗൺസിലറുമായ സഖാവ് കെ എം ഹരിദാസൻ, അതേപോലെ തന്നെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി പിന്നെ പ്രവീൺ, അതേപോലെ തന്നെ അനന്തു എന്ന് പറയുന്ന ഒരു സഖാവ്, ആ മൂന്ന് സഖാക്കളെയും പിന്നെ ഇന്നലെ മാരകായുധങ്ങളുമായി പിന്നെ ഉപയോഗിച്ച് വലിയ രീതിയിലേക്ക് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും അതേപോലെ തന്നെ മതവിദ്വേഷമോ അല്ലെങ്കിൽ മറ്റു രീതിയിലേക്കുള്ള പിന്നെ സ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിൽ നമ്മൾ കാണുന്നത്.